ആഘോഷവുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ കായിക പരിപാടികൾ ഉണ്ടായിരുന്നു. ഇന്ന് ആഘോഷ പരിപാടികളാണ്. ആ ആഘോഷ പരിപാടിയിലേക്കും ഓണസദ്യയിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഓണസദ്യയുടെ പ്രത്യേകത, നമ്മുടെ സ്കൂളിൽ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. കാരണം TDGTAയിലെ മുൻ HM നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഓണസദ്യ സ്പോൺസർ ചെയ്തിരിക്കുന്നു. നമ്മുടെ അധ്വാന ഭാരമൊക്കെ കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ആഘോഷ പരിപാടികളിൽ വളരെ നന്നായി പങ്കെടുക്കാം, അധ്യാപകരുൾപ്പെടെ. എല്ലാവർക്കും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും എല്ലാം ഓണനാളുകൾ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓണ സന്ദേശം നൽകുന്നതിന് വേണ്ടി ബഹുമാന്യായ SMC chairman Shri Sajesh അവർകളെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യയായ നമ്മുടെ HM Manju teacher, SMC അംഗം അജയൻ ചേട്ടൻ, അതുപോലെ നമ്മുടെ സ്കൂളിലെ ഏറെ ബഹുമാന്യ ടീച്ചേഴ്സ്, രക്ഷകർത്താക്കൾ, SMC committee അംഗങ്ങൾ, പിന്നെ ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ കുട്ടികൾ, എല്ലാവർക്കും SMCയുടെ പേരുള്ള ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അർപ്പിക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ് ഓണം. ആ ഓണത്തെക്കുറിച്ച് പല സംഭവങ്ങളും പല കഥകളും ഉണ്ടെങ്കിലും ആദ്യമായി ഓണത്തെക്കുറിച്ച് പറയുന്ന ചരിത്ര ഗ്രന്ഥമാണ് സംഘകാല കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട പത്തുപാട്ട്. ഈ പത്തുപാട്ടിൽ മധുരൈ കുറിഞ്ചി എന്ന ഭാഗത്താണ് ഓണത്തെക്കുറിച്ച് ആദ്യമായി പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൻ്റെ മാത്രം ഓണാഘോഷം പരിപാടിയല്ല ഓണം എന്നുള്ളത്. ആ മധുരൈ പാട്ടിലെ, ആ മധുരൈ പത്തുപാട്ടിലെ മധുരൈ കുറിഞ്ചിയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തെന്നിന്ത്യയുടെ തന്നെ ആഘോഷമായിരുന്നു. ആഘോഷം ചുരുങ്ങി കേരളത്തിലെത്തപ്പെട്ടതാണ്. അത് ഏറ്റെടുത്തത് നമ്മൾ മലയാളികളാണ്. അതാണ് ഇപ്പോൾ മലയാളികളുടെ പ്രധാനപ്പെട്ട ആഘോഷമായി നാം ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറത്തേക്ക് ഈ ആഘോഷത്തിന് പ്രാധാന്യം വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും ചരിത്രം തുടങ്ങുന്ന കാലം കൊണ്ട് തൊട്ട് തന്നെ നമുക്ക് ഓണമുണ്ട്, ആഘോഷമുണ്ട്. അപ്പോൾ അതിന് വലിയ പ്രാധാന്യം കൊടുത്തവരാണ് നമ്മൾ മലയാളികൾ എന്നുള്ളത് നമുക്ക് അഭിമാന പുരസ്സരം ഓർക്കാം. അതുപോലെ തന്നെ വിഷു നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ്. അതും ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറം ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. ഓണത്തിൻ്റെ സ്റ്റാർട്ടിങ് ശരിക്കും പറഞ്ഞാൽ വിഷുവിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കാരണം വിഷുവാണ് നമ്മുടെ വർഷാരംഭം. അപ്പോൾ വർഷാരംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, വർഷമെന്ന് പറയുമ്പോൾ ഇയറല്ല, മഴയാണ്. പുതുമഴ പെയ്യുന്ന സമയത്ത് ആ വിത്ത് കർഷകർ എറിയുകയാണ്. ആ മുളച്ചു വരുന്ന വിത്താണ് നമ്മൾ ഈ പൊന്നിൻ ചിങ്ങമാസത്തിൽ കൊയ്തെടുക്കുന്നത്. ആ പൊന്നിൻ ചിങ്ങമാസത്തിൽ കൊയ്യുന്ന വിത്തുകൾ നമ്മുടെ പ്രദേശത്തില്ലെങ്കിൽ പോലും ആ ഓണവും വിഷുവൊക്കെ തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന വളരെ വസന്തത്തിൻ്റെ ഉത്സവമാണ്. ആ വസന്തത്തിൻ്റെ ഉത്സവം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യായ ഷീജ ടീച്ചർ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. മാനത്താകെ പൂത്തുമ്പികൾ പാറിപ്പറക്കുകയാണ്. നമ്മുടെ TD സ്കൂളിന്റെ ഈ അങ്കണത്തിലും പൂത്തുമ്പികളെ പോലെ നിങ്ങളിപ്പോൾ പാറി നടക്കുകയാണ് അല്ലേ? അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ഒരിക്കൽ കൂടി പറഞ്ഞേ, കൈകൾ വീശി ഒന്ന് പറഞ്ഞേ. ഓക്കെ, മിടുക്കര്. അപ്പൊ എല്ലാവർക്കും നന്മയുടെ സമൃദ്ധിയുടെ നല്ലൊരു ഓണം ആയി ഈ ഓണം മാറട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൊന്നോണം വന്നല്ലോ, അത്തം വന്നു പിറന്നല്ലോ, നീ വെറുതെ പോകരുതേ, ഓണമൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. അത്തം പത്തിന് പൊന്നോണം പുത്തൻ കോടിയുടുക്കേണം, മാവേലി മന്നന്റെ ഓണപ്പാട്ടുകൾ പാടേണം. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. ചക്കരമാവിൻ ചില്ലകളിൽ ഊഞ്ഞാലാടി രസിക്കേണം. ചക്കരമാവിൻ ചില്ലകളിൽ ഊഞ്ഞാലാടി രസിക്കേണം. ഉപ്പേരി പപ്പടവും പുത്തിരിയൂണും ഉണ്ണേണം. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി.